ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച Wayanad Initiative for Future Impact 2023-ന്റെ ഭാഗമായി wayanad താജ് റിസോർട്ട് ആൻഡ് സ്പായുടെ CSR fund വിനിയോഗിച്ചാണ് ബോർഡുകൾ നവീകരിച്ചത്. ജില്ലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നവീകരിക്കുന്നതിനായി സ്വകാര്യ മേഖലയിൽ നിന്നുള്ള CSR fund ലഭ്യമാക്കി വിനോദസഞ്ചാര മേഖലയിൽ സമർപ്പിച്ച പദ്ധതികളിൽ പ്രധാനപ്പെട്ടതാണ് ലക്കിടിയിലെ പ്രവേശന കവാട സൗന്ദര്യവത്കരണം. ലക്കിടി കവാടത്തിൽ ഒരുക്കിയ ബോർഡുകളിലെ ചിത്രങ്ങൾ ജില്ലയിലേക്ക് എത്തുന്നവർക്ക് ഹൃദ്യമാവുമെന്ന ബോർഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് പറഞ്ഞു. വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ പൂർത്തിയാക്കിയ ലക്കിടി പ്രവേശന കവാടത്തിലെ ബോർഡുകൾ സുഭാഷ് മോഹനാണ് രൂപകൽപ്പന ചെയ്തത്. പുൽപ്പള്ളി സ്വദേശി സുരേഷ് കൃഷ്ണനാണ് ചിത്രങ്ങൾ പൂർത്തീകരിച്ചത്. ലക്കിടിയിൽ നടന്ന പരിപാടിയിൽ ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ DV Prabhat, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ NM Meharali, ജില്ലാ planning officer Manilal, DTPC secretary K Ajesh, Taj Resort and Spa MD N Mohan Krishnan, Taj Resort and Spa ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.